തിരുവിതാംകൂർ ഭരിച്ചിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് ശത്രുക്കളിൽ നിന്ന് അഭയം നൽകിയ ഒരു അമ്മച്ചിപ്ലാവുണ്ട് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ. ചരിത്ര പ്രാധാന്യമുള്ള കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ് ഈ അമ്മച്ചിപ്ലാവ് ഇന്നും നിലകൊള്ളുന്നത്.
ഏടുകൾ സ്ഥിതി ചെയ്യുന്നത്. യുവരാജാവായ മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാളിന്റെ ജീവൻ രക്ഷിച്ച വൃക്ഷം എന്ന പേരിലാണ് ഈ അമ്മച്ചിപ്ലാവ് ചരിത്രത്താളുകളിൽ ഇടം നേടിയത്. വേണാട് രാജ്യത്തിന്റെ ഭാഗമായും പിന്നീട് തിരുവിതാംകൂർ രാജ്യത്തിലും ഉൾപ്പെട്ടിരുന്ന പ്രദേശമാണ് നെയ്യാറ്റിൻകര. ഇവിടെയാണ് എട്ടുവീട്ടിൽ പിള്ളമാരുടെയും എട്ടര യോഗക്കാരുടെയും ആക്രമണത്തിൽ നിന്ന് തിരുവിതാംകൂറിന്റെ യുവരാജാവായ അനിഴം തിരുനാളിനെ രക്ഷിച്ച അമ്മച്ചിപ്ലാവുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയെട്ട് കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മയെ രാജ്യത്ത് നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാർ വെല്ലുവിളിച്ചിരുന്നു. മാർത്താണ്ഡവർമ്മയുടെ ആധിപത്യവും ഭരണവും അവസാനിപ്പിക്കാൻ നടപടികൾ സ്വീകരിച്ചിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയന്ന് പലപ്പോഴും മാർത്താണ്ഡവർമ്മ ഒളിവിൽ പോലും പോയിരുന്നു. ഒരിക്കൽ ഇവരിൽ നിന്ന് രക്ഷപ്പെട്ട മാർത്താണ്ഡവർമ്മ നെയ്യാർ നദി കടന്ന് എതിർവശത്തെത്തി.
അദ്ദേഹത്തിൻ്റെ രാജഭരണത്തിന് വേണ്ടി ശത്രുക്കളിൽ നിന്ന് അഭയം പ്രാപിക്കുന്നതിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ശത്രുക്കളെ വളഞ്ഞപ്പോൾ ഈ പ്രദേശത്തെത്തുകയും ഈ പ്രദേശത്ത് ഒരു വലിയ അമ്മച്ചി പ്ലാവായ പ്ലാവ് നിൽക്കുകയും ആ പ്ലാവിൻ്റെ അടുത്ത് തേജസ്വരൂപനായ ഒരു ബാലൻ നിന്നിട്ട് മഹാരാജാവിനോട് പറഞ്ഞു, ആ പൊത്തിലേക്ക് ഒളിച്ചുകൊള്ളുക. ആ പൊത്തിലേക്ക് ഒളിച്ചിരുന്നതിനാൽ ശത്രുക്കളാൽ അദ്ദേഹത്തിന് ആക്രമണം നേരിടേണ്ടി വന്നില്ല.
രാജാവിന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിച്ച പ്ലാവ് പിന്നീട് അമ്മച്ചിപ്ലാവെന്ന് അറിയപ്പെട്ടു. തന്നെ രക്ഷിച്ചത് കൃഷ്ണ ഭഗവാനാണെന്ന് ദർശനം കിട്ടിയ രാജാവ് ആ പ്ലാവിന് സമീപത്തായി ഈ ശ്രീകൃഷ്ണ ക്ഷേത്രവും നിർമ്മിച്ചുവെന്നാണ് വിശ്വാസം.
അദ്ദേഹത്തിന് അന്ന് കാണിച്ചു കൊടുത്ത ബാലൻ സാധാരണ ബാലനല്ല, ഭഗവാൻ ഉണ്ണിക്കണ്ണനാണെന്ന് അദ്ദേഹത്തിന് പിറ്റേന്ന് കൊട്ടാരം ജ്യോത്സ്യരുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആശയവിനിമയത്തിൽ നിന്ന് മനസ്സിലാക്കി. അതിനനുസരിച്ച് അദ്ദേഹം ഉടൻ കൽപ്പനയിടുകയും ഇവിടെ വന്ന് ഈ അമ്മച്ചി പ്ലാവിനെ വണങ്ങുകയും ഇതിൻ്റെ സമീപത്തായി ഭഗവാന്റെ രൂപം പഞ്ചലോഹ വിഗ്രഹം, അത് ഇവിടുത്തെ അഭിഷേക സമയത്തൊക്കെ തനി തങ്കത്തിൻ്റെ നിറത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ അമ്മച്ചിപ്ലാവിനെ നിലവിൽ കേരള സംസ്ഥാന പുരാവസ്തു വകുപ്പാണ് സംരക്ഷിക്കുന്നത്. Sathyaraj, D D News, Thiruvananthapuram.